ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രചന ഇഷിത അയച്ച ആ വീഡിയോ നോക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ആകാശാണ് എൻ്റെ ആദ്യം കൊല്ലാൻ നോക്കിയത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് മഹേഷിനെ വിവേകിനെയാണ്. മഹേഷ് ഇങ്ങനെ കാര്യങ്ങളൊക്കെ വിവേകിനോട് പറയുകയാണ്. അപ്പോൾ വിവേക് പറയും, ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല എന്ന് പറയാണ്. എന്നിട്ട് മഹേഷ് പറയാണ്, ആദിനോടുള്ള സ്നേഹം കൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വന്നത് എന്ന് പറയാണ്. അപ്പോൾ വിവേക് പറഞ്ഞു, നിന്നെ അന്ന് ബർത്ത്ഡേക്ക് വിളിച്ച് വരുത്തിയിട്ട് ഇൻസൾട്ട് ചെയ്തതല്ലേ ആദി, അപ്പോൾ നീ കുറച്ചും കൂടെ കരുതിയിരിക്കണമായിരുന്നു. ആദ്യം അങ്ങനെ വിളിക്കുമ്പോൾ അതിലെന്തെങ്കിലും പിന്നിലൊരു ചതി ഉണ്ടെന്ന് നീ മനസ്സിലാക്കേണ്ടതല്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട്, ആദിയെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെയൊക്കെ ചെയ്തത്. ഇനി എന്തായാലും ഇഷിതയുടെ തീരുമാനം ആയിരിക്കും, അവസാന തീരുമാനം എന്തായിരിക്കും എന്ന് അറിയൂല എന്നൊക്കെ പറയാണ്. എന്തായാലും ഇഷിത ഇനി എൻ്റെ കൂടെ ജീവിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ വിവേകിനോട് പറയും. അപ്പോൾ വിവേക് പറയുന്നുണ്ട്, നീ വിഷമിക്കാതിരിക്കുക, എന്തെങ്കിലും എന്തായാലും നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞ് മഹേഷിനെ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷിത വിളിക്കുകയാണ്. എന്നിട്ട് ഇഷിത പറയും, എന്താ എവിടെയാണെന്ന് ചോദിക്കും. ഞാൻ ഓഫീസിൽ, എപ്പോഴെങ്കിലും സൗകര്യം ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കാണണമെന്ന് പറയും കേട്ടോ, ഞാൻ എപ്പോഴാണെങ്കിലും റെഡി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ വിളിക്കാം എന്ന് പറയുകയാണ്. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യണം. എന്നിട്ട് മഹേഷ് പറയുന്നുണ്ട് വിവേകിനോട്, ഇഷിതയാണ് തീരുമാനം, അവസാന തീരുമാനം എന്നെ അറിയിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നതായിരിക്കും എന്ന് പറയുകയാണേ. ഇതേ സമയം രജനിയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇങ്ങനെ മഹേഷ് അല്ല, ആകാശ് തന്നെയാണ് അത് ചെയ്തത് എന്ന് പറയുകയാണേ. സമയത്ത് ആകാശ് അവിടെ നിന്ന് ഫോൺ ചെയ്തുകൊണ്ട് വരികയാണ്. അപ്പോൾ ആകാശ് ഇങ്ങനെ ഫോണിൽ കൂടെ പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ മഹേഷിനെ കുറിച്ച് തന്നെയാണ്. എൻ്റെ മുന്നിൽ ശത്രുക്കളെ ഇല്ലാതാക്കാന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം, അല്ലാതെ അവിടെ മറ്റുള്ളവരൊന്നും എനിക്ക് നോക്കേണ്ട കാര്യമില്ല, ഞാനവനെ ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കും, അതിനുവേണ്ടി ഞാൻ ആരെ വേണമെങ്കിലും ഉപയോഗിക്കും, എൻ്റെ ബുദ്ധി എന്തായാലും ഞാൻ ലീസിന് കൊടുക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആകാശിനോട് രചന പറയാണ്, ആകാശ് നിൻ്റെ ബുദ്ധി ലീസിന് കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ലല്ലേ? ആ ഇല്ല എന്ന് പറയും. പക്ഷേ നിനക്കാണെന്നുണ്ടെങ്കിൽ മൊത്തമായിട്ട് ഞാനത് തരും എന്ന് പറയാണ്. ആകാശ് എന്താ പറഞ്ഞു വരുന്നത്? ആകാശ് എന്തായാലും ചതിയൻ തന്നെയാണ്. ആകാശിന് മറ്റുള്ളവരെ ഉപദ്രവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ എന്നെ മുൻനിർത്തി മഹേഷിനെ തോൽപ്പിക്കണമെന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയട്ടോ. രചന, താൻ എന്തേ പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞ സത്യം തന്നെ, എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ ശത്രുക്കളെ ഇല്ലാതാക്കണം, അതിനുവേണ്ടി ആകാശ് എന്തും ചെയ്യും അല്ലേ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ആ അത് ശരിയാണ്, ശത്രുക്കളെ ഇല്ലാതാക്കാനായിട്ട് ഞാൻ എന്തും ചെയ്യും, അത് പറയേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനെ പോകാൻ പോവുകയാണ് മുകളിലേക്ക്. പെട്ടെന്ന് ആകാശിനെ പിടിച്ച് വലിച്ചിട്ട് രചന പറയാണ്, പോകല്ലേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എടാ എടാ നീ എന്നെ ചതിക്കായിരുന്നല്ലേ എടാ എന്ന് ചോദിക്കുകയാണ്. രചന താൻ എന്തീ പറയുന്നത് എന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴേക്കും ആകാശിനെ പിടിച്ച് വലിച്ച് ആ കാറിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരികയാണ്. നോക്കടാ, നിൻ്റെ ഫോൺ നോക്കടാ, നിൻ്റെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, എന്നിട്ട് ആ കാറിലെ നമ്പർ പ്ലേറ്റ് ഏതാണെന്ന് നോക്ക് എന്ന് പറഞ്ഞിട്ട് വീഡിയോ നോക്കാണ് കേട്ടോ ആകാശ്. അപ്പോൾ ആകാശിന് കാര്യം മനസ്സിലാവാണ്.
നീ തന്നെയാണല്ലേ എന്റെ മോനെ കൊല്ലാൻ നോക്കിയത് എന്ന് പറയാണ്. അപ്പോൾ രചന താൻ എന്ന് പറയാണ്, ഞാൻ അറിഞ്ഞു, താൻ പറഞ്ഞില്ലേ ഇഷിത എവിടെയോ പോയെന്ന്. ഇഷിത എവിടെയും പോയിട്ടില്ല. ഇഷിത അവളുടെ ഭർത്താവിന്റെ അടുത്ത് തന്നെയുണ്ട് നല്ല ഭാര്യയായിട്ട്. ഞാനാണ് ചതിക്കപ്പെട്ടത്, ഞാനാണ് വഞ്ചിക്കപ്പെട്ടത്, എന്റെ മോനെ കൊല്ലാൻ നോക്കിയത് നീയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് രചന അത് എന്നിട്ട് പറയാണ് പെട്ടെന്ന്, അത് അന്ന് എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, കുറച്ച് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. മദ്യപിച്ചിട്ട് ആ റോഡിന്റെ ക്രോസ് ചെയ്തത് ആരാണെന്ന് ഞാൻ കണ്ടില്ല, അറിയാതെ പറ്റിപ്പോയതാണ് രചന എന്ന് പറയാണ്. അപ്പോൾ രചന പറയാണ്, ഇങ്ങനെയല്ലല്ലോ നീ ആദ്യം എന്നോട് പറഞ്ഞത്, ഇതല്ലല്ലോ നീ ആദ്യം എന്നോട് പറഞ്ഞത് എന്ന് പറയാണ് കേട്ടോ. സോറി രചന, സോറി, എനിക്കറിയില്ല, ഞാൻ അങ്ങനെ മനഃപൂർവ്വം ആദ്യം കൊല്ലാൻ നോക്കൂ, നീ ചെയ്യും, നീ ചെയ്യും, അത് നീ അത് ചെയ്യും, എനിക്ക് ഉറപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് രചന പറയാണ്, ഈ നിൻ്റെ കൂടെയുള്ള ഈ ജീവിതം ഇനി മതിയാക്കി ഞാൻ പോവുകയാണ്, എന്റെ മോനെ സംരക്ഷിക്കാൻ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പോവുകയാണ്. ഇങ്ങനെ ഇതേ സമയം മഹേഷും ഇഷിതയും കൂടിയിട്ട് യാത്ര പോവുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇഷിത ഒന്നും മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ട് നോക്കുന്നുണ്ട് കേട്ടോ. ഇഷിത എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി, എന്റെ ഒരു ഫ്രണ്ടാണ്, എന്റെ ഒരു ഫ്രണ്ട്, അവൾ നല്ല പെൺകുട്ടിയാണ്, പക്ഷേ ഭർത്താവ് അവളെ പലതരത്തിൽ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അവസാനം ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായിട്ട് അടുപ്പമുണ്ടെന്ന് അവൾ തിരിച്ചറിഞ്ഞു. പക്ഷേ എന്നിട്ടും അവൾ ഭർത്താവിന് വേണ്ടി ജീവിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു, പിള്ളേരുടെ കാര്യം നോക്കി എല്ലാം ചെയ്തു. അപ്പോൾ ഭർത്താവ് വിചാരിച്ചു അവന്റെ രഹസ്യ കാമുകിയെ അവൾ ഭാര്യ അംഗീകരിച്ചിട്ടുണ്ടാവുമെന്ന്. എന്നിട്ട് പക്ഷേ അവൾ ഉല്ലാസയാത്ര പോയി. അതിനുശേഷം അവൾ അവളുടെ ജീവനൊടുക്കി എന്ന് പറയാണ് കേട്ടോ. എന്നിട്ട് അവൾ അവളുടെ ജീവൻ തന്നെ അവളുടെ ഭർത്താവിന് കൊടുത്തു എന്നൊക്കെ ഇങ്ങനെ ഓരോ ഉദാഹരണങ്ങൾ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പം മരണത്തെക്കുറിച്ച് മാത്രം ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ മഹേഷ് ഇങ്ങനെ വണ്ടി ഒതുക്കി സൈഡിൽ നിർത്താണ്. എന്താ മഹേഷ്, എന്താ കാര്യം? ഇപ്പോൾ നമ്മളൊരു യാത്ര പോകല്ലേ, ഉല്ലാസയാത്ര എന്ന് പറയാണ്. എന്നിട്ട് മഹേഷ് വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകും. ഇതേ സമയം സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ രാമ, ഒന്നും സംഭവിക്കാത്ത പോലെയല്ലേ ഇഷിത തിരിച്ചു വന്നത്, സാധാരണ പോലെ. എന്തായിരിക്കും ഇഷിതയുടെ മനസ്സിൽ? അപ്പോൾ രാമനാഥൻ പറയുന്നത്, അറിയില്ല എന്താണ് ഇഷിതയുടെ മനസ്സിലെന്ന്. മാഷോട് ചോദിച്ചാൽ മനസ്സിലാകുമോ? മാഷോട് ചെന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കാനുള്ള ധൈര്യം എനിക്കില്ല സ്വപ്നം. ഇന്നലത്തെ കാര്യം തന്നെ അറിയാലോ, ആദിക്കൊരു മഹേഷിനൊരു മകനുണ്ട് എന്ന് പറഞ്ഞതോടുകൂടിയിട്ട് പൊട്ടിത്തെറിക്കായിരുന്നു മാഷ്. ഇനി ഇന്നലത്തെ സംഭവം കൂടെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് പറയാണ്. എന്തായാലും ഇഷിതം ആത്മഹത്യ ചെയ്യാനൊന്നും പോകുന്നില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, അവൾ നല്ല ധൈര്യമുള്ള കുട്ടിയാണ്, സ്വന്തമായ തീരുമാനങ്ങൾ എടുക്കാനുള്ള പ്രാപ്തി അവൾക്കുണ്ട് എന്നൊക്കെ പറയാണ്. ഒന്നും സംഭവിക്കാത്തത് പോലെയാണ് അവൾ പെരുമാറുന്നത്. ചിപ്പിയെ കുളിപ്പിക്കുന്നു, സ്കൂളിൽ പറഞ്ഞയക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു എന്നൊക്കെ പറയാൻ കേട്ടോ സ്വപ്നവല്ലി. എന്തായാലും ആദിയെ സ്വന്തം മകനായി സ്വീകരിച്ച് മഹേഷിന്റെ ഭാര്യയായി ഈ വീട്ടിൽ ജീവിക്കാമെന്നുള്ളൊരു തീരുമാനം അവളെടുക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് സ്വപ്നവല്ലി പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഇഷിതയും മഹേഷും കൂടി ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മഹേഷ് ആണെന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇഷിത ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതിന് ശേഷം വീണ്ടും കുറച്ച് കഥകളൊക്കെ പറയാനുണ്ട്. കോളേജിൽ നാടകം അവതരിപ്പിച്ചതും അതിൽ ചീറ്റ് ചെയ്യപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് മഹേഷിന്റെ അടുത്ത് ചെന്നിട്ട് പറയാണ്, 2 ദിവസം മുമ്പ്, ഇനി 2 ദിവസം ഞാനൊരു യാത്ര പോയിരിക്കുകയാണ്. ഞാൻ യാത്ര പോകുമ്പോൾ എനിക്കറിയില്ലായിരുന്നു എവിടേക്കാണ് പോകുന്നതെന്ന്. ആ സംഭവം എന്നെ വല്ലാതെ ഷോക്കാക്കി. ഏതൊരാൾക്കും സംഭവിക്കാവുന്ന ഒരു ഷോക്ക് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ വിവേകാനന്ദ പാറയിലെത്തിയപ്പോൾ ഞാൻ ആത്മഹത്യയെക്കുറിച്ചൊന്നും ചിന്തിച്ചിരുന്നില്ല, ഒരിക്കലും ചിന്തിക്കുകയുമില്ല എന്ന് പറയാണ് കേട്ടോ. എന്തായാലും രചനയെ കൊണ്ടും രചനയോടും ആദിയോടും എന്നോട് മാപ്പ് പറയാനായിട്ട് മഹേഷ് പറഞ്ഞു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മഹേഷിനെ ഭയങ്കരമായിട്ട് സങ്കടമാവാണ് കേട്ടോ ഇഷിത അങ്ങനെയൊക്കെ സങ്കടത്തോടു കൂടി പറയുന്നത് കേൾക്കുമ്പോൾ. അങ്ങനെ ആദിന്റെ മാപ്പ് പറിച്ച കാര്യമൊക്കെ മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ മഹേഷ്. എന്നിട്ട് ഇഷിത പറയാണ്, എന്തായാലും അതൊക്കെ കഴിഞ്ഞു. എന്തായാലും മഹേഷ് ആദി മഹേഷിന്റെ മകനാണ് എന്നറിയുന്നതിന് മുമ്പ് തന്നെ അവൻ എന്റെ മകനായിരുന്നു എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ മഹേഷ് ഇങ്ങനെ ഒന്ന് ഞെട്ടിങ്ങനെ നോക്കുകയാണ് കേട്ടോ. അതെ, ആദ്യം എന്റെ മകനായിരുന്നു. ഞാനന്നൊരു കുട്ടീനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത് പറഞ്ഞിരുന്നില്ലേ, ഇഷാദാണ് ആദി എന്ന് പറയാൻ കേട്ടോ. ആണോ എന്നിങ്ങനെ മഹേഷ് ഇങ്ങനെ നോക്കാണ് കേട്ടോ. എന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, അവൻ എന്നോട് അന്ന് നല്ല സ്നേഹത്തിലാണ് പെരുമാറിയത്, ഞാൻ പഠിപ്പിച്ചു കൊടുത്ത സ്നേഹമാണത്. മഹേഷ് അവന്റെ അച്ഛനും ഞാൻ അവന്റെ അമ്മയുമായി മാറി. പക്ഷേ അവനിന്ന് എന്നെ ഓർമ്മയില്ല. ആ ഫംഗ്ഷൻ വെച്ച് അവൻ എന്നെ തിരിച്ചറിഞ്ഞില്ല, അവൻ എന്നെ ആട്ടി ഓടിച്ചു, ഇപ്പോൾ മാപ്പും പറയിപ്പിച്ചു എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, സാരില്ല, ഞാൻ എന്തായാലും ചിപ്പിയുടെ അമ്മയായി എന്നെ മഹേഷ് അംഗീകരിച്ചല്ലോ, പ്രസവിക്കാൻ കഴിവില്ലാത്ത എന്നെ ഒരു അമ്മയാക്കി മാറ്റിയല്ലോ, ചിപ്പിയുടെ അമ്മയാണ് ഞാൻ മഹേഷ് എല്ലായിടത്തും പറഞ്ഞില്ല, അത് മഹേഷിന്റെ വലിയ മനസ്സ് തന്നെയാണ്, എനിക്കത് മനസ്സിലാക്കാൻ കഴിയും എന്ന് പറയുകയാണേ. അപ്പോൾ ഇനി ഞാനൊരു തീരുമാനം എടുത്തിട്ടുണ്ട്, വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ മഹേഷ് പറയും, ചിപ്പി അനാഥമാക്കിക്കൊണ്ട് ഒരു തീരുമാനം എടുക്കരുത് എന്ന് ഇഷിതയോട് പറയാണ്. ചിപ്പിക്ക് അമ്മ, അച്ഛനുണ്ട്, അച്ഛമ്മയുണ്ട്, അച്ചാച്ചനുണ്ട്, ഇപ്പോൾ സ്വന്തമായിട്ടൊരു ഏട്ടനുണ്ട് എന്നൊക്കെ പറയാണ്. ആദ്യം ഞാൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇഷിത മനസ്സിലേക്ക് ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും എടുത്ത തീരുമാനം മഹേഷിനോട് പറയാം. ആദി ചിപ്പി ഞാൻ എന്റെ മകളായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ ആ മഹേഷിനൊരു മകനുണ്ട് ആദി, ആദി എന്തുകൊണ്ട് എനിക്ക് മകനായി കണ്ടുകൂടാ എന്ന് പറയാണ് കേട്ടോ. മഹേഷ് ഒന്ന് ഞെട്ടാണ് കേട്ടോ. മകളെ മാത്രം അംഗീകരിക്കുക, മകനെ അംഗീകരിക്കാതിരിക്കുക, അതെന്താ ന്യായം, അതിലെന്തെങ്കിലും ന്യായമുണ്ടോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മഹേഷിനിങ്ങനെ ചിരി വരികയാണ് കേട്ടോ. മഹേഷ് ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് ഇഷിതനെ നോക്കുകയാണെ. മകനും മകളും എന്റെ മകൾ തന്നെയാണ്, ഇനി നമുക്ക് യാത്ര തുടങ്ങാം അല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നിട്ടിങ്ങനെ കൈ നീട്ടുകയാണ് കേട്ടോ ഇഷിത. അത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.